ഓസ്ട്രേലിയയിൽ കുടിയേറ്റ വിരുദ്ധ റാലികൾ നടക്കുകയാണ് മാർച്ച് ഫോർ ഓസ്ട്രേലിയ എന്ന പേരിലാണ് റാലികൾ നടക്കുന്നത് മലയാളികൾ അടക്കമുള്ള കുടിയേറ്റ ജനത ആശങ്കയിലാണെന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട് വിശദ വിവരങ്ങളുമായി ഓസ്ട്രേലിയയിൽ നിന്ന് സ്വരാജ് സെബൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക് ഓസ്ട്രേലിയയിലെ മലയാളികളടക്കമുള്ള കുടിയേറ്റ ജനതയെ ആശങ്കയിലാഴ്ത്തിക്കൊണ്ട് ഇന്ന് രാജ്യമെമ്പാടും പ്രത്യേകിച്ച് തലസ്ഥാന നഗരങ്ങളിൽ മെൽബൺ സിഡ്നി ബ്രിസ്ബെയിൻ പോലുള്ള മെട്രോപൊളിറ്റൻ നഗരങ്ങളിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുക്കുന്ന കുടിയേറ്റ വിരുദ്ധ റാലികൾ നടക്കുകയാണ് രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം തടയുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടു രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയെ വർദ്ധിച്ചു വരുന്ന കുടിയേറ്റം ബാധിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കുടിയേറ്റ വിരുദ്ധ റാലികൾ മാർച്ച് ഫോർ ഓസ്ട്രേലിയ എന്നുള്ള പേരിൽ രാജ്യമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത് ഈ കുടിയേറ്റ വിരുദ്ധ റാലികളുടെ ഭാഗമായി കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകൾ ആഴ്ചകളായി സോഷ്യൽ മീഡിയയിൽ വലിയ ക്യാമ്പയിനായിരുന്നു വലിയ പ്രചാരണമായിരുന്നു അതിന് വലിയ സ്വീകാര്യതയാണ് കിട്ടിയത് അതുകൊണ്ട് തന്നെ മലയാളികളടക്കമുള്ളവർ ഇന്ന് ഭവനങ്ങളിൽ കഴിയുകയാണ് എന്നാൽ ഇത്തരത്തിലുള്ള കുടിയേറ്റ വിരുദ്ധ റാലികൾ രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ബാധിക്കുന്നതാണ് രാജ്യത്തിൻ്റെ ഐക്യത്തെ ബാധിക്കുന്നതാണ് അതുകൊണ്ടുതന്നെ സർക്കാർ ഒരു തരത്തിലുള്ള പ്രോത്സാഹനവും ഇത്തരത്തിലുള്ള റാലികൾക്ക് നൽകുന്നതല്ല എന്നുള്ള ഒരു ഒരു പ്രഖ്യാപനവുമായി ഓസ്ട്രേലിയ പ്രധാനമന്ത്രി ആൻ്റണി ആൽബനീസി രംഗത്തെത്തി എന്തു തന്നെയായാലും ഇത്തരത്തിലുള്ള കുടിയേറ്റ വിരുദ്ധ റാലികൾ നാളുകളിൽ മലയാളികളടക്കമുള്ള കുടിയേറ്റ ജനതയുടെ കുടിയേറ്റ വിഷയങ്ങൾ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ എന്ത് എന്ത് എന്തായിരിക്കുമെന്നുള്ള ഒരു ആശങ്കയിലാണ് ഇവിടുത്തെ കുടിയേറ്റ ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം